തമിഴ്നാട് സ്വദേശിയായ നാടോടി സ്ത്രീയിൽ നിന്ന് മൂന്നര വയസ്സുകാരിയെ രക്ഷിച്ച് K S R T C Chengannur ഡിപ്പോയിലെ കണ്ടക്ടറായ പത്തനംതിട്ട ആറന്മുള എഴിക്കാട് സ്വദേശി ബി അനീഷ്. മൂന്നര വയസ്സുകാരിയായ സിയാനിയെ അനീഷിന്റെ സമയോചിത ഇടപെടൽ കാരണമാണ് രക്ഷിക്കാനായത്. കൊല്ലം കുന്നിക്കോട് സ്വദേശിയായ കുട്ടിയെ തമിഴ്നാട് കോയമ്പത്തൂർ സ്വദേശിനിയായ ദേവി തിങ്കളാഴ്ച വൈകുന്നേരമാണ് തട്ടിക്കൊണ്ടുപോയത്. ബീച്ച് കാണാനെത്തിയ അമ്മയും മകളും വീട്ടിലേക്കുള്ള മടക്കയാത്രക്കിടയിൽ Kollam K S R T C bus സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് ദേവി അവരോടൊപ്പം കൂടി കുട്ടിയെ തട്ടിയെടുത്ത് കടന്നത്. അമ്മയുടെ മാനസിക അസ്വാസ്ഥ്യവും എല്ലാവരുമായി പെട്ടെന്നിണങ്ങുന്ന പ്രകൃതവും കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ നാടോടി സ്ത്രീക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നടപ്പിലാക്കാൻ കാരണമായെന്നാണ് പോലീസ് പറയുന്നത്. Chengannur ഡിപ്പോയിലെ സൂപ്പർ ഡീലക്സ് ബസ്സിൽ അടൂരിൽ നിന്ന് കയറിയ ദേവിയുടെയും കുട്ടിയുടെയും പെരുമാറ്റത്തിൽ സംശയം തോന്നിയാണ് കണ്ടക്ടർ ബി അനീഷ് ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടിയത്. അൻപത് രൂപയ്ക്ക് തൃശൂരിൽ പോകാൻ കഴിയില്ലെന്നും അടുത്ത സ്റ്റോപ്പിൽ ഇറക്കിവിടാനും കണ്ടക്ടർ തീരുമാനിച്ചിരുന്നു. കണ്ടക്ടർ സീറ്റിനടുത്തിരുന്ന കുഞ്ഞിനോട് സംസാരിക്കുന്നതിനിടെ സംശയം ബലപ്പെടുകയും ചെയ്തു. കൂടെയുള്ളത് ആരെന്ന് ചോദിച്ചപ്പോൾ അമ്മയാണെന്ന് മറുപടി നൽകി. അമ്മ തമിഴിലും കുട്ടി മലയാളത്തിലും സംസാരിക്കുന്നതിൽ സംശയം തോന്നിയ അനീഷ് ഡ്രൈവർ സഹീറുമായി ആലോചിച്ച് ബസ് പന്തളം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് കുഞ്ഞിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. ചോദ്യം ചെയ്യലിൽ നാടോടി സ്ത്രീ ദേവിയും അവ്യക്തമായി സംസാരിക്കുകയായിരുന്നു. തന്റെ മകളാണെന്നാണ് നാടോടി സ്ത്രീ പറഞ്ഞത്. എന്നാൽ കുട്ടിയോട് ചോദിച്ചപ്പോൾ പേരും മറ്റും വെളിപ്പെടുത്തുകയായിരുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുവന്നതാണെന്ന് പോലീസിന് വ്യക്തമായിരുന്നു. തുടർന്ന് കുട്ടികളെ കാണാതായ കേസുകൾ സംബന്ധിച്ച് സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പോലീസ് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. കുന്നിക്കോട് സ്വദേശിയാണെന്ന് കുട്ടി പറഞ്ഞതോടെയാണ് അന്വേഷണം കുന്നിക്കോട് മേഖലയിലേക്ക് നീങ്ങിയത്. ഇതിനിടെ പെൺകുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്തിരുന്നു. സ്ത്രീയെയും കുട്ടിയെയും മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കി പന്തളം പോലീസ് നടപടി സ്വീകരിച്ചു. Pandalam police inspector T D പ്രജീഷിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്.